ലോക റാങ്കിങ്ങിലെ ഒന്നാം സ്ഥാനക്കാരായ പാരീസ് സെന്റ് ജർമ്മൻ ഏറ്റുമുട്ടുന്നത് നാനൂറ്റി അൻപത്തി ഒന്നാം സ്ഥാനക്കാരായ അമേരിക്കൻ ക്ലബ്ബ് ഇന്റർ മിയാമിയെയാണ്. വിജയം പി എസ് ജിക്കൊപ്പമാണെന്ന് ഫുട്ബോൾ ലോകം ഒന്നടക്കം വിലയിരുത്തുന്നു. കാരണം അത്രമേൽ ഡിഫറൻസ് ഉണ്ട് ഇരു ടീമുകളും തമ്മിൽ. മിയാമിയുടെ ഗോൾ വല നിറച്ച് മെസ്സിയെയും സംഘത്തിനെയും നാണം കെടുത്താനാകുമോ പി എസ് ജിക്ക്? അതാണ് മറ്റൊരു ചോദ്യം. ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? വമ്പന്മാരായ ബാർസലോണയെ തകർത്തെറിഞ്ഞുകൊണ്ട് ഫൈനലിൽ പ്രവേശിച്ചവരാണ് ഇന്റർ മിലാൻ. ആ ഇന്റർ മിലാനെതിരെ പി എസ് ജി അടിച്ചു കൂട്ടിയതാകട്ടെ അഞ്ച് ഗോളുകൾ. ഓർക്കണം, അത് ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലായിരുന്നു. ഗോളടിയോട് പുച്ഛം കാണിക്കാത്ത പരിശീലകനാണ് നിലവിൽ പി എസ് ജിയുടെ പരിശീലകനായ ലൂയിസ് എൻറിക്കെ. അതുപോലെ പൊസിഷൻ ഗെയിമിലൂടെ ഇന്റർ മയാമിയുടെ ഗോൾ വല നിറക്കാൻ പി എസ് ജിക്കാകുമോ എന്നാണ് ഇപ്പോഴുള്ള ചോദ്യം. ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ആദ്യ പോരാട്ടത്തിൽ വമ്പും പറഞ്ഞെത്തിയ അത്ലറ്റിക്കോ മാഡ്രിഡിനെ നാല് പൂജ്യം എന്ന സ്കോറിനാണ് പി എസ് ജി പരാജയപ്പെടുത്തിയത്. ആത്മവിശ്വാസം കുന്നുകയറിയത് കൊണ്ടാണെന്നറിയില്ല, ബൊട്ടഫോഗോ എഫ് സിക്കെതിരെ ഒന്നേ പൂജ്യത്തിന് നിലവിലെ ലോക ക്ലബ്ബ് ചാമ്പ്യന്മാർ തോറ്റു. അങ്ങനെ ഒരു അട്ടിമറിക്കാണ് മെസ്സിയും സംഘവും കാത്തിരിക്കുന്നത്. ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ഗ്രൂപ്പ് റൗണ്ടിൽ ഒക്ലാൻഡ സിറ്റിയെ പത്തേ പൂജ്യത്തിന് തകർത്തെറിഞ്ഞ ബയണിനെ ഓർമ്മയില്ലേ? അതുപോലെ അത്രയും വലിയൊരു നാണം കെട്ട തോൽവിയിലേക്ക് മിയാമി നീങ്ങുമെന്ന് പറയുന്നവരും പ്രവചിക്കുന്നവരും ഏറെയാണ്. ബാർസലോണ എട്ട് രണ്ട് എന്ന സ്കോറിന് ബയണിനോടേറ്റ പരാജയം പോലും മെസ്സിക്ക് ഇപ്പോഴും ഉണങ്ങാത്ത മുറിവായി അവശേഷിക്കുന്നുണ്ടാകും. എന്നാൽ ഈ കുഞ്ഞൻ ടീമിനെതിരെ പി എസ് ജിക്ക് അത്രമേൽ വലിയ വിജയം സ്വന്തമാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെ മെസ്സിയുണ്ട്. മെസ്സിയിൽ വിശ്വാസമർപ്പിച്ച് തന്നെയാണ് മിയാമി ആരാധകരും കാത്തിരിക്കുന്നത് ഒരു മാജിക്കിനു വേണ്ടി. മെസ്സിയിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ഒരു മറ്റൊരു മാജിക് ദിനത്തിനു വേണ്ടി കാത്തിരിക്കാം. നാളെ ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.